ഗ്രാമത്തിലെ ഏക വിദ്യാലയത്തിലെ അധ്യാപകനായിരുന്നു കുമാർ. അവിടുത്തെ ഗ്രാമീണരുടെയും കുട്ടികളുടെയും ഏറ്റവും പ്രിയപ്പെട്ടവൻ, ആരോടും വഴക്കിന് പോകാത്തവൻ, നമ്മുടെ ഭാഷയിൽ പറഞ്ഞാൽ ഒരു ഉറുമ്പിനെ പോലും നോവിക്കാത്ത വ്യക്തി. 52 വയസ്സ് കഴിഞ്ഞിരിക്കുന്നു അയാൾക്ക്. കുടുംബം, കുട്ടികൾ യാതൊന്നുമില്ല. ഗ്രാമത്തിലെ അദ്ദേഹത്തിൻ്റെ വസതിയിൽ അദ്ദേഹം ഒറ്റയ്ക്കാണ് താമസിക്കുന്നത്. അയാളുടെ മാതാവിൻ്റെ മരണശേഷം ഏകനായി ആ വീട്ടിൽ കഴിയുന്ന അയാളോട് ഗ്രാമത്തിലെ പലരും പറഞ്ഞിരുന്നു ഒരു വിവാഹം കഴിക്കുന്നതിനെ പറ്റി, ഒരു സഹായത്തിന് വേണ്ടി. ആ ഗ്രാമം തൻ്റെ കൂടെ ഉള്ളപ്പോൾ എന്തിനാണ് താനൊരു വിവാഹം കഴിക്കുന്നതെന്നും ആരുടെയെങ്കിലും സഹായം തേടുന്നതെന്നും അയാൾ തിരിച്ചു ചോദിക്കുമായിരുന്നു. ഗ്രാമത്തിലെ എല്ലാവരും അദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കളും ബന്ധുക്കളുമായിരുന്നു. ഏതൊരു സഹായത്തിനും വിളി കേൾക്കാവുന്ന ദൂരത്തിൽ ആരെങ്കിലും എപ്പോഴെങ്കിലും അയാൾക്കൊപ്പം ഉണ്ടായിരിക്കും. എന്നാൽ അന്നത്തെ ആ നശിച്ച രാത്രിയിൽ അദ്ദേഹത്തിൻ്റെ ഒപ്പം ആരുമുണ്ടായിരുന്നില്ല. ഇരുട്ട് നിറഞ്ഞു നിന്ന ഗ്രാമത്തിലെ വിജനമായ ആ വഴിയിലൂടെ നടന്നു വന്നപ്പോഴായിരിക്കാം എവിടെയെങ്കിലും മറഞ്ഞിരുന്ന ആ കടുവ അയാൾക്ക് മുകളിലേക്ക് ചാടി വീണത്. പിറ്റേന്ന് കാലത്തെ ഗ്രാമത്തിൻ്റെ പ്രധാന വഴിയുടെ പാതയിൽ കുമാർ എപ്പോഴും ഉപയോഗിക്കാറുള്ള സഞ്ചി കണ്ടെത്തി. അതിൽ ചോരത്തുള്ളികൾ പറ്റിപ്പിടിച്ചിരുന്നു. അതുകൂടാതെ വലിച്ചിഴച്ച ചോരച്ചാലും പാടും ഗ്രാമത്തിലുള്ളവർക്ക് കാണുവാനായി. അദ്ദേഹം എപ്പോഴും ധരിക്കാറുള്ള പാദരക്ഷകളും അവിടെ കിടക്കുന്നുണ്ട്. അപ്പോഴേ ആളുകൾക്ക് കാര്യം മനസ്സിലായി, അദ്ദേഹത്തിന് അത്യാഹിതം സംഭവിച്ചിരിക്കുന്നു, നരഭോജിയായ കടുവയ്ക്ക് ഇരയായി തീർന്നിരിക്കുന്നു എന്ന് സത്യം. തങ്ങളുടെ പ്രിയപ്പെട്ട അധ്യാപകരെ തിരക്കി കുട്ടികളും മുതിർന്നവർക്കൊപ്പം തിരച്ചിൽ സംഘത്തിലുണ്ടായിരുന്നു. ഗ്രാമത്തിൻ്റെ ആ വിജനമായ പാതയിൽ നിന്നും ഏകദേശം 1.5 മൈലോളം വനത്തിനുള്ളിലേക്ക് സഞ്ചരിച്ചപ്പോൾ തന്നെ കടുവ ആഹരിച്ച് മിച്ചം വെച്ചിട്ട് പോയ കുമാറിൻ്റെ ശവശരീരം അവിടുത്തെ ആളുകൾക്ക് കണ്ടെത്തുവാൻ സാധിച്ചു. അയാളുടെ ശരീരം കണ്ടെത്തിയപ്പോൾ തന്നെ കൂട്ടത്തിലുണ്ടായിരുന്നവർ കുട്ടികളെയും മറ്റുള്ളവരെയും തടഞ്ഞു. കുറച്ചുപേർ ആ ശരീരം കിടക്കുന്ന ഭാഗത്തേക്ക് പോയി. നിലവിളികളും പൊട്ടിക്കരച്ചിലുകളും അവിടെ ഉയർന്നു കേട്ടു. വീണ്ടും ഗ്രാമത്തെ നടുക്കിയ ഒരു കൊലപാതകം കൂടി ഉണ്ടായിരിക്കുന്നു. നമ്മൾ ഇന്ന് പറയുവാൻ പോകുന്നത് രണ്ടാമത്തെയും അവസാനത്തെയും ഭാഗമാണ്. വീരേന്ദ്രൻ എന്ന വേട്ടക്കാരൻ്റെ മരണശേഷം അദ്ദേഹത്തിൻ്റെ സഹോദരിയായ പൂങ്കൊടി കടുവയെ പിടിക്കുവാൻ പോകുന്ന കഥയാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ബാക്കി ഭാഗമാണ്. ഇനിയും കൂടുതൽ കാര്യങ്ങൾ പറഞ്ഞ് നിങ്ങളെ മുഷിപ്പിക്കുന്നില്ല. നമുക്കിനിയും നേരെ കഥയിലേക്ക് പോകാം. ദിവസങ്ങളോളം മുകിലനാടെന്ന ഇരുളവർഗക്കാരുടെ ഗ്രാമം സങ്കടത്തിലും നിരാശയിലുമായിരുന്നു. വീരേന്ദ്രൻ എന്ന വേട്ടക്കാരൻ്റെ മരണം ആ ഗ്രാമത്തെ വല്ലാതെ പിടിച്ചു കുലുക്കിയിരുന്നു. പൂങ്കുടിയുടെ ദുഃഖം ആ ഗ്രാമത്തിലെ ആളുകളുടെ ദുഃഖമായി മാറി. തൻ്റെ സഹോദരൻ്റെ വിയോഗം അവളെ വല്ലാതെ തളർത്തിയിരുന്നു. എങ്കിലും അവളുടെ കണ്ണിൽ ജ്വലിക്കുന്ന പകയുടെ അഗ്നിക്ക് യാതൊരു ശമനവും ഉണ്ടായിരുന്നില്ല. തൻ്റെ സഹോദരനെ നഷ്ടമായി നാലാമത്തെ ദിവസം അവളെ കാണുവാൻ വേണ്ടി കുമാർ എന്ന അധ്യാപകൻ എത്തിയിരുന്നു.
ആ ഗ്രാമത്തിലെ ഏക വിദ്യാലയത്തിലെ അധ്യാപകനായിരുന്നു അയാൾ. തൻ്റെ സഹോദരൻ്റെ കയ്യിൽ നിന്നും ആ സമയത്ത് ആ പൊട്ടക്കിണറ്റിലേക്ക് വീണ് സാരമായ പരിക്കേറ്റ ആ റൈഫിൾ അറ്റകുറ്റപ്പണികളെല്ലാം നടത്തി റെഡിയാക്കി അവളുടെ കയ്യിൽ കൊടുക്കുവാൻ വേണ്ടിയായിരുന്നു അയാൾ അവിടെ എത്തിയത്. പൂങ്കുടിയെ കാണുകയും അവളെ ആശ്വസിപ്പിക്കുകയും തൻ്റെ സഹോദരൻ അവശേഷിപ്പിച്ചു പോയ ആ റൈഫിൾ അവളെ ഏൽപ്പിക്കുകയും ചെയ്തു. അത് പൂങ്കൊടി ഏറ്റുവാങ്ങിയപ്പോൾ അവളുടെ കണ്ണിൽ ജ്വലിച്ചത് പകയുടെ തീനാളമായിരുന്നു. അവിടെ നിന്നവരെല്ലാം അത് ശ്രദ്ധിക്കുകയും ചെയ്തു. അന്ന് നടന്ന ആ സംഭവത്തിന് ശേഷം പിന്നീട് കുറച്ചു നാളത്തേക്ക് ആ കടുവയുടെ യാതൊരു ശല്യവും മുഗളനാട് എന്ന ആ ഗ്രാമത്തിലുണ്ടായില്ല. മുഗൾനാടിനോട് അടുത്ത് തന്നെ പതിനാടു എന്ന് പറയുന്ന മറ്റൊരു ചെറിയ ഗ്രാമം ഉണ്ടായിരുന്നു. അവിടെയും താമസിച്ചിരുന്നവരിൽ കൂടുതലും ഇരുളാ വർഗ്ഗക്കാർ തന്നെയായിരുന്നു. മുത്തു എന്ന ഒരാൾക്ക് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൽ തന്നെയായിരുന്നു ജോലി ഉണ്ടായിരുന്നത്. അവിടുത്തെ ഹെൽപ്പറായിരുന്നു. വനത്തിൽ റോഞ്ച് ചുറ്റുക, ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർക്ക് വേണ്ട സഹായങ്ങളെല്ലാം ചെയ്തു കൊടുക്കുക എന്നതായിരുന്നു അവൻ്റെ ദൗത്യം. തൻ്റെ തൊഴിലിനോട് 100% ആത്മാർത്ഥത പുലർത്തുന്ന ആദിവാസി ഊരിലെ ഒരു മധ്യവയസ്കനായിരുന്നു അയാൾ. ഏകദേശം 30 വർഷക്കാലമായി അയാൾ ഈ തൊഴിൽ ചെയ്യുവാൻ തുടങ്ങിയിട്ട്. നിരവധി മൃഗങ്ങളെ ട്രാക്ക് ചെയ്യുവാനും വനം കാണാൻ അവിടേക്കെത്തുന്നവരെ വഴികാട്ടിയായും അയാൾ തൻ്റെ കർത്തവ്യങ്ങൾ അത്രയും നിറവേറ്റിക്കൊണ്ടിരുന്നു. അങ്ങനെ ഇരിക്കുന്ന ഒരു ദിവസം വനത്തിനുള്ളിലേക്ക് റോഞ്ച് ചുറ്റുവാൻ പോയതായിരുന്നു മുത്തു. പിന്നീട് ആരും തന്നെ മുത്തുവിനെ ജീവനോടെ കണ്ടില്ല. പിറ്റേന്ന് കാലത്തെയും സമയത്തിന് അദ്ദേഹം ജോലിക്ക് വരാത്തതിനെ തുടർന്നു അവിടെ ഉണ്ടായിരുന്നവർക്ക് സംശയം തോന്നി അയാളുടെ ഗ്രാമത്തിലേക്ക് അന്വേഷിച്ചു പോയി. അപ്പോഴാണ് കാര്യങ്ങൾ അറിയുന്നത്. തലേന്ന് രാത്രിയും അദ്ദേഹം ഇവിടെ എത്തിയില്ല എന്നുള്ള വിവരം. പിന്നീട് വനമാകെ വനമെല്ലാം അയാൾക്ക് വേണ്ടിയുള്ള തിരച്ചിലായിരുന്നു. അങ്ങനെ മണിക്കൂറുകൾ നീണ്ട തിരച്ചിലിനൊടുവിൽ വനപാതയിൽ ഒരു കുറ്റിക്കാടിന് സമീപത്ത് വെച്ച് അദ്ദേഹം ധരിച്ചിരുന്ന വസ്ത്രത്തിൻ്റെ തുണ്ടുകൾ കാണുവാനിടയായി. പിന്നെ അവിടെ നിന്നും വനപാതയിൽ നിന്നും കുറച്ച് താഴെയായി താൻ സ്ഥിരമായി കയ്യിൽ കരുതാറുള്ള ബാറ്ററി ഇടുന്ന ടോർച്ചും കണ്ടെത്തി. അവിടെ ഇവിടെയായി രക്തപ്പാടുകളും കടുവയുടെ കാലടയാളങ്ങളും വലിച്ചിഴച്ച പാടും. അങ്ങനെ ആ വലിച്ചിഴച്ച പാടിനെ പിൻപറ്റി അവർ ഏറെ ദൂരം വനത്തിനുള്ളിലൂടെ സഞ്ചരിച്ചു. അങ്ങനെ അവസാനം വനത്തിനുള്ളിലെ ഒരു ചെറിയ അരുവിയുടെ തീരത്ത് നിന്നും അയാളുടെ ശരീരം അവർ കണ്ടെത്തി. വാരിയെല്ലുകളും കയ്യും കാലുമെല്ലാം ചിതറിയ അവസ്ഥയിലുമായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. അരുവിയുടെ തീരത്തെ ആ ചെറിയ കുറ്റിക്കാടിനുള്ളിൽ ചിന്നിച്ചിതറിയ അവസ്ഥയിൽ കടുവ ആഹരിച്ച് മിച്ചം വന്ന കുറച്ച് എല്ലും കഷ്ണങ്ങൾ മാത്രം. ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരും അവിടേക്ക് തിരച്ചിലിനെത്തിയ നാട്ടുകാരും കൂടി ചേർന്ന് അതെല്ലാം അവിടെ നിന്നും ഒരു ചാക്കിൽ പൊതിഞ്ഞുകൂട്ടി അവരുടെ ഗ്രാമത്തിലേക്ക് കൊണ്ടുപോയി. ഈ സംഭവം അറിഞ്ഞതോടെ മുഗൾനാട്ടിലെ നാട്ടുകാർ കൂടുതൽ മുൻകരുതലിലും ഭയത്തിലുമായി തീർന്നിരുന്നു. കാരണം മൈലുകൾ മാത്രം വ്യത്യാസമേ ഉണ്ടായിരുന്നുള്ളൂ ഇരു ഗ്രാമങ്ങൾ തമ്മിൽ. കൊലപാതകം നടന്നതാകട്ടെ ഇരു ഗ്രാമങ്ങളുടെയും അതിർത്തിയിലുള്ള വനത്തിലും. ഇനിയും ഏത് നിമിഷവും ദിവസങ്ങളുടെ ശാന്തത അവസാനിപ്പിച്ചുകൊണ്ട് നരഭോജിയായ കടുവ മുഗൾ നാട്ടിലും കടന്നു വരുമെന്ന വിവരം അവർക്കറിയാമായിരുന്നു. മുത്തു എന്ന ഫോറസ്റ്റ് ഗാർഡിൻ്റെ മരണം പൂങ്കൊടിയുടെയും കാതിലെത്തിയിരുന്നു. ഇനിയും ഏത് നിമിഷവും ഗ്രാമത്തിലേക്ക് കടന്നു വരുമെന്ന വിവരം അവൾക്കും അറിയാമായിരുന്നു. ഉറങ്ങുമ്പോഴും ഉണർന്നിരിക്കുമ്പോഴുമെല്ലാം അവളുടെ സഹോദരൻ്റെ റൈഫിൽ അവൾക്കൊപ്പം തന്നെ ഉണ്ടായിരുന്നു. മസിനഗുഡിയിലെ തന്നെ സെവപ്പാളം എന്ന ഗ്രാമത്തിലായിരുന്നു പിന്നീട് കുറച്ച് നാൾ ആ കടുവയുടെ ശല്യം ഉണ്ടായിരുന്നത്. എങ്കിലും ഓരോ നിമിഷവും ഓരോ ദിവസവും ആ കടുവയുടെ വരവ് പ്രതീക്ഷിച്ചായിരുന്നു ആ ഗ്രാമത്തിലുള്ളവർ മുന്നിലേക്ക് തങ്ങളുടെ ജീവിതം കൊണ്ടുപോയത്. രാത്രികാലങ്ങളിലെ സഞ്ചാരം അവർ കഴിവതും ഒഴിവാക്കി. ഒറ്റയ്ക്ക് അവരുടെ കൃഷിയിടങ്ങളിലേക്ക് പോകാതെയായി. അതുമാത്രമല്ല, തേയിലത്തോട്ടങ്ങളിലും കാപ്പിത്തോട്ടങ്ങളിലും തൊഴിലെടുക്കുന്നവർ കൂട്ടമായി മാത്രം നിൽക്കുവാൻ തീരുമാനിച്ചു. ഒറ്റയ്ക്ക് മാറി നിൽക്കുവാനോ അവിടേക്ക് വരുവാനോ അവരെല്ലാം ഭയന്നിരുന്നു. അതിനെല്ലാം അവർ മുൻകരുതലുകൾ എടുത്തിരുന്നു. പിന്നീടുള്ള ദിവസങ്ങളിൽ സെവപ്പാളയം എന്ന ആ ഗ്രാമത്തിൽ അരങ്ങേറിയ നരവേട്ടയുടെ കാര്യങ്ങൾ പതിയെ പതിയെ ഈ ഗ്രാമത്തിലെ ആളുകളുടെ ചെവിയിലേക്കും എത്തുവാൻ തുടങ്ങി. കന്നുകാലികളെയും വളർത്തുമൃഗങ്ങളെയും അവൻ പിടികൂടുമെന്നും മനുഷ്യരെ മാത്രമല്ല വിവരങ്ങളും അവർക്കറിയുവാൻ സാധിച്ചു. അങ്ങനെ ഏകദേശം 20-25 ദിവസങ്ങൾക്കപ്പുറം വീണ്ടും ആ കടുവ മുഗൾനാട് എന്ന ഗ്രാമത്തിൽ വരവറിയിച്ചു. ആ നരഭോജിയായ കടുവയുടെ ശല്യം പൂർണ്ണമായി ഇല്ലാതായി എന്ന് വിചാരിച്ചു നിൽക്കുന്ന സമയമായിരുന്നു അങ്ങനൊരു ആക്രമണം അവൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടായത്. രാത്രി ഏറെ വൈകി. ഗ്രാമത്തിൻ്റെ വിജനമായ വീഥികളിലൂടെ അവൻ ഗ്രാമത്തിലേക്ക് നടന്നെടുത്തു. ഗ്രാമത്തിലെ ഒരു കുടിലിന് മുന്നിൽ കെട്ടിയിരുന്ന ഒരു കന്നുകാലിയെ അവൻ ആക്രമിച്ച് കൊലപ്പെടുത്തി. കന്നുകാലികളുടെ ഉച്ചത്തിലുള്ള ബഹളവും കരച്ചിലും കേട്ടപ്പോൾ തന്നെ ഗ്രാമം ഉണർന്നിരുന്നു. കാര്യമറിയാവുന്നത് കൊണ്ടായിരിക്കാം അവർ പുറത്തേക്കിറങ്ങുവാൻ മടിച്ചത്. അവിടുത്തെ ആളുകൾ നേരം പുലരുവാൻ വേണ്ടി കാത്തിരുന്നു. നേരം പുലർന്നപ്പോൾ തന്നെ സംഭവം നടന്ന സ്ഥലത്തേക്ക് ആളുകൾ ഓടിയെത്തി. അവർ ചിന്തിച്ചതും വിചാരിച്ചതും ശരി തന്നെയായിരുന്നു. കാരണം ആ ഭാഗത്തു നിന്നും കടുവയുടെ കാൽപ്പാടുകൾ അവർ കണ്ടെത്തി. അവൻ പിടികൂടിയ ആ കന്നുകാലിയെ വലിച്ചിഴച്ചുകൊണ്ട് പോയ പാടും വ്യക്തമായി തന്നെ കാണുവാൻ സാധിച്ചു. ഗ്രാമത്തിൽ നിന്നും അധിക ദൂരമല്ലാതെ അവൻ ഭക്ഷിച്ച് അവശേഷിച്ച കന്നുകാലിയുടെ ആ ശരീരം അവർ കണ്ടെത്തി. എന്നാൽ അത് ആ സ്ഥലത്തു നിന്നും എടുത്തുകൊണ്ടുവരുവാൻ അവർ മടിച്ചു. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ താൻ തിരികെ ഇവിടേക്ക് വരുമ്പോൾ താൻ പിടിച്ചുകൊണ്ടുവന്ന തൻ്റെ ഇരയെ കാണാതായാൽ വീണ്ടും രാത്രിയിൽ അവൻ ഗ്രാമത്തെ തേടിയിറങ്ങുമെന്ന് അവിടുത്തെ ആളുകൾക്കറിയാമായിരുന്നു. ഈ ശരീരം അവിടെ കിടന്നാൽ ഒന്നോ രണ്ടോ മൂന്നോ ദിവസത്തേക്കുള്ള ഭക്ഷണം അവൻ ഇതിൽ നിന്നും കഴിച്ചോളും. അത് തീരുന്നതുവരെ അവൻ ഇനിയും ഗ്രാമത്തിൽ വരികയില്ല എന്ന ഒരു ഉറപ്പായിരുന്നു അവിടുത്തെ ആളുകൾക്കുണ്ടായിരുന്നത്. അതിനാൽ തന്നെ ആയിരിക്കാം അവിടുത്തെ ആളുകൾ ആ കന്നുകാലിയുടെ ശരീരം അവിടെ ഉപേക്ഷിച്ച് തിരികെ ഗ്രാമത്തിലേക്ക് മടങ്ങിയെത്തിയത്. ആ കടുവ വീണ്ടും ഗ്രാമത്തിൽ വന്നു എന്ന വിവരം പൂങ്കൊടിയെ അവിടുത്തെ ആളുകൾ അറിയിച്ചു. ആവേശം കാണിച്ചുകൊണ്ട് തൻ്റെ റൈഫിൽ എടുത്തുകൊണ്ട് ആ പുലിയുടെ ട്രാക്കുകൾ പിന്തുടർന്ന് പോകുവാനൊരുങ്ങിയ അവളെ അവിടുത്തെ ആളുകൾ തടഞ്ഞു. ഇരുള വർഗ്ഗക്കാരനായ കരിയപ്പ എന്ന ട്രാക്കറുടെ സഹായത്തോടെ ആ കന്നുകാലിയെ പിടിച്ചുകൊണ്ടുപോയി ഭക്ഷണമാക്കിയ അതിൻ്റെ അരികിലുള്ള ഒരു മരത്തിൽ അവർ മച്ചാൽ കെട്ടുകയും ഏകദേശം 2 ദിവസത്തോളം കാലം ആ കടുവയ്ക്ക് വേണ്ടി അവിടെ കാത്തിരിക്കുകയും ചെയ്തു.
എന്നാൽ ആ 2 ദിവസവും ആ മിച്ചം വച്ച തൻ്റെ ഇരയുടെ ശരീരഭാഗം ആഹരിക്കുവാൻ വേണ്ടി ആ കടുവ അവിടേക്ക് മടങ്ങിയെത്തിയില്ല. അതും തികഞ്ഞ നിരാശ മാത്രമായിരുന്നു അവർക്കുള്ളിൽ ഉണ്ടാക്കിയത്. അവിടുത്തെ ആളുകളുടെ എല്ലാം സഹായത്തോടെ Poongodi മറ്റൊരു പദ്ധതി കൂടി ആവിഷ്കരിച്ചു. ഗ്രാമത്തിൻ്റെ പ്രധാന പാതയിൽ നിന്നും അല്പം മാറി വനത്തിനുള്ളിൽ ഒരു കൂട് തയ്യാറാക്കി വെച്ചു. ആ കൂടിനുള്ളിൽ ഗ്രാമത്തിൽ തന്നെ ഒരു ഇടയൻ്റെ കയ്യിൽ നിന്നും പോത്തിൻകുട്ടിയെ വാങ്ങുകയും അതിൽ കെട്ടിയിടുകയും ചെയ്തു. കടുവയുടെ ദൃഷ്ടിയിൽ നിന്നും ആ കൂട് മറച്ചു വയ്ക്കുവാൻ വേണ്ടി ഇലകളും ചുള്ളികളും കൊണ്ട് ആ കൂട് നന്നേ മറച്ചു വയ്ക്കുകയും അവരവിടെ നിന്നും ഗ്രാമത്തിലേക്ക് പോകുകയും ചെയ്തു. അങ്ങനെ ഏകദേശം 4-5 ദിവസത്തോളം കാലം ആ കടുവയ്ക്ക് വേണ്ടി അങ്ങനെ അവർ കൂട് സ്ഥാപിച്ച് കാത്തിരുന്നു. പല പ്രാവശ്യവും ആ കടുവ, സൂത്രശാലിയായ കടുവ, അവർ വെച്ച കെണിയുടെ അരികിൽ വരെ വന്നു പോയതിൻ്റെ പാടുകളും കാണുവാൻ സാധിച്ചു. എന്നാൽ ആ കൂടിനുള്ളിലേക്ക് പ്രവേശിക്കുവാൻ ആ കടുവ ഒരിക്കൽ പോലും തയ്യാറായില്ല. Poongodi അവിടെ ആവിഷ്കരിച്ച ആ ഒരു പദ്ധതിയും ഫലം കണ്ടില്ല എന്ന് മനസ്സിലാക്കിയ അവൾക്ക് തികഞ്ഞ നിരാശയായിരുന്നു ഉണ്ടായിരുന്നത്. എത്ര കാലം വേണമെങ്കിലും ആ കടുവയെ കൊല്ലുവാൻ വേണ്ടി അവൾ കാത്തിരിക്കുവാൻ തയ്യാറായിരുന്നു. എന്നാൽ ആ കടുവയെ കൊല്ലുവാൻ എത്രയും കാലം താമസിക്കുന്നുവോ അത്രയും പേരുടെ ജീവൻ ആ കടുവ കവർന്നെടുത്തുകൊണ്ടേയിരിക്കുമെന്ന വിവരം അവൾക്കും അറിയാമായിരുന്നു. അതിനാൽ കൂടുതൽ പദ്ധതികൾ ആവിഷ്കരിച്ച് ആ കടുവയെ ഇന്ന് പിടിക്കാം നാളെ പിടിക്കാം എന്ന് കരുതിയിരിക്കുവാൻ അവൾക്ക് സാധിക്കുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ പല പല പദ്ധതികൾ ആ കടുവയെ പിടിക്കുവാൻ വേണ്ടി അവൾ തയ്യാറാക്കി. അവിടുത്തെ ഗ്രാമീണർക്ക് മുന്നിൽ ആ പദ്ധതികൾ ഓരോന്നായി അവൾ പറയുകയും ചെയ്തു. എന്നാൽ അവിടുത്തെ ആളുകൾക്കും അവൾക്കും ഏറ്റവും ഇഷ്ടപ്പെട്ട പദ്ധതി ഇതായിരുന്നു. അവർ ഇപ്പോൾ തയ്യാറാക്കിയ കൂട് വനത്തിൻ്റെ മറ്റൊരു ഭാഗത്ത് സ്ഥാപിക്കുക, മറ്റൊരു കടുവയെ പിടികൂടുക. 2-3 ദിവസങ്ങൾ കൊണ്ട് നരഭോജിയായ കടുവയുടെ കാടതിർത്തിയിൽ അവിടെ ഇവിടെയായി പുതുതായി പിടിച്ച കടുവയുടെ ശേഖരിക്കുന്ന മൂത്രം കൊണ്ട് അതിർത്തികൾ രേഖപ്പെടുത്തുക. കരിയപ്പൻ്റെ സഹായത്തോടെ ഒരു ആൺകടുവയുടെ ഗർജനം ആ വനത്തിൽ അവിടെ ഇവിടെയായി ഉണ്ടാക്കുക. മരത്തിലും മറ്റും കടുവകളും മറ്റും വനത്തിനുള്ളിൽ കാടതിർത്തികൾ അടയാളപ്പെടുത്തുവാൻ മരങ്ങളിൽ വലിയ പോറലുകൾ ഉണ്ടാക്കും. മറ്റ് കടുവകൾക്ക് കാണുമ്പോൾ തന്നെ അവൻ്റെ വലിപ്പവും വീറും ശൗര്യവും മനസ്സിലാക്കാൻ പോകുന്ന വിധത്തിലുള്ള നഖത്തിൻ്റെ പാടുകളായിരിക്കും മരത്തിലുണ്ടാക്കുക. ഏറ്റവും വലിയ പൊക്കത്തിൽ അവയെ കൊണ്ടാകുന്ന വിധത്തിലുള്ള പാടുകൾ, അത് വെച്ച് ആ കടുവയുടെ നീളം മറ്റ് കടുവകൾക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. അതേ രീതിയിൽ തന്നെ ട്രാക്കർമാരുടെയും മറ്റ് ഗ്രാമീണരുടെയും സഹായത്തോടെ ആ പദ്ധതി അവർ ആവിഷ്കരിക്കുവാൻ തന്നെ തീരുമാനിച്ചു. മസിനഗുഡിയിലെ മറ്റൊരു വനത്തിൽ മറ്റൊരു കടുവയുടെ വന അതിർത്തിയിൽ അവർ ആ കൂട് സ്ഥാപിക്കുകയും ഏകദേശം ഒരു ദിവസങ്ങൾക്കപ്പുറം അവർ തയ്യാറാക്കി വെച്ച ആ കൂട്ടിലേക്ക് ഒരു വലിയ കടുവ അകപ്പെടുകയും ചെയ്തു. ഏകദേശം 2-3 ദിവസക്കാലം ആ കടുവയെ ആ കൂട്ടിൽ തന്നെ അവർ പാർപ്പിച്ചു. അതിനുവേണ്ട ഭക്ഷണങ്ങൾ ആ കൂട്ടിലേക്ക് അവർ ഇട്ടുകൊടുത്തു. അവർക്ക് വേണ്ടതെല്ലാം ആ കടുവയിൽ നിന്നും അവർ ശേഖരിച്ചു. ഗ്രാമീണരുടെയും കരിയപ്പയുടെയും സഹായത്തോടെ വനത്തിൻ്റെ വന അതിർത്തിയിൽ പലയിടത്തും അവർ ഈ കടുവയിൽ നിന്നും ശേഖരിച്ച മൂത്രം കൊണ്ട് വന അതിർത്തി രേഖപ്പെടുത്തി. കൃത്രിമമായി നിർമ്മിച്ച കടുവയുടെ നഖം കൊണ്ട് മരങ്ങളിലും മറ്റും പോറലുകളുണ്ടാക്കി. കടുവയുടെ ഗർജനങ്ങൾ ആ വനത്തിൽ മുഴക്കി.
അവിടെ ഒരു പ്രകോപന അന്തരീക്ഷം അവർ സൃഷ്ടിച്ചെടുത്തു. ആ വന അതിർത്തിയിലുണ്ടായിരുന്ന നരഭോജിയായ കടുവയുടെ വന അതിർത്തിയിലേക്ക് മറ്റൊരു കടുവ കടന്നു വന്നതായ ഒരു പ്രതീതി അവരവിടെ സൃഷ്ടിച്ചെടുത്തു. അവർ കൃത്രിമമായി ഉണ്ടാക്കിയ ആ കടുവയുടെ ഗർജനത്തിന് മറുഗർജനങ്ങൾ വനത്തിൻ്റെ പല ഭാഗങ്ങളിൽ നിന്നും ഉണ്ടാകുന്നതായി അവർ പലപ്പോഴായി ശ്രദ്ധിച്ചു. പകലെന്നോ രാത്രിയെന്നോ ഇല്ലാതെ കടുവയുടെ അടയാളപ്പെടുത്തലുകൾക്കും മറുഗർജനകൾ ഉണ്ടായി. വനത്തിൽ ഇപ്പോഴുള്ള നരഭോജിയായ കടുവ ആകെ അസ്വസ്ഥനാണെന്ന കാര്യം അവിടുത്തെ ആളുകൾക്ക് മനസ്സിലായി. ഇനിയും ഒരു ദിവസത്തിനപ്പുറം അവർ പിടികൂടിയ കടുവയെ നരഭോജിയായ കടുവയുടെ വന അതിർത്തിയിലേക്ക് അഴിച്ചുവിടുന്നതിൻ്റെ ദിവസത്തിനായി അവർ കാത്തിരുന്നു. അങ്ങനെ കാത്തിരുന്ന അന്നത്തെ രാത്രിയിലാണ് കുമാർ എന്ന നമ്മൾ കഥയുടെ തുടക്കത്തിൽ പറഞ്ഞ അധ്യാപകൻ്റെ തിരോധാനവും മരണവും ഉണ്ടായത്. അക്ഷരാർത്ഥത്തിൽ ആ ഗ്രാമത്തിലെ ആളുകളെ അത് നല്ല പോലെ പിടിച്ചു കുലുക്കി. കാരണം കഥയുടെ തുടക്കത്തിൽ തന്നെ ഞാൻ പറഞ്ഞിരുന്നുവല്ലോ ആ ഗ്രാമത്തിലെ ആളുകൾക്ക് ഏറ്റവും പ്രിയപ്പെട്ടവനാണെന്ന്. അന്ന് രാവിലെ അവർ വനത്തിലേക്ക് പോകുവാനിരുന്നതാണ്. എന്നാൽ ഈ ഒരു സംഭവം കൊണ്ട് ആ പോക്ക് അവർ നിർത്തിവെച്ചു. കുമാറിൻ്റെ ശരീരം ഗ്രാമത്തിൽ അടക്കം ചെയ്തു. അന്ന് വൈകുന്നേരമായപ്പോഴേക്കും അവർ പിടികൂടിയ ആ കടുവയുടെ കൂടും കൊണ്ട് വനത്തിനുള്ളിലേക്ക് പ്രവേശിച്ചു. ഇലകൾ കൊണ്ടും ചുള്ളിക്കമ്പുകൾ കൊണ്ടും ആ കൂട് മറച്ചു വെച്ചു. അവർ പിടികൂടിയ കടുവയെ കൂട്ടിലടിച്ചും അതിനുമേൽ മണ്ണ് വാരി എറിഞ്ഞും അതിനെ പ്രകോപനം സൃഷ്ടിക്കുവാനും ഉച്ചത്തിൽ ഗർജിക്കുവാനും അവസരം കൊടുത്തു. കൂട് വെച്ചിരുന്നതിൻ്റെ അടുത്ത് തന്നെ ഉണ്ടായിരുന്ന ഒരു വലിയ മരത്തിലേക്ക് പൂങ്കൊടിയും സംഘവും കയറുകയും ആ വലിയ മച്ചാനിൽ അവർ ഇരിക്കുകയും ചെയ്തു. കൂടിൻ്റെ കവാടത്തിൻ്റെ ഒരറ്റം അവൾ കയറുകൊണ്ട് ബന്ധിച്ച് അവരിരുന്ന മച്ചാനിലേക്ക് കെട്ടിവെച്ചിരുന്നു. നരഭോജിയായ കടുവ ഇവിടേക്കെത്തുമ്പോൾ കവാടം തുറന്നുവിടുന്ന രീതിയിലായിരുന്നു അവർ അത് സജ്ജമാക്കിയിരുന്നത്. അങ്ങനെ അവർ നരഭോജിയായ കടുവയുടെ വരവിന് വേണ്ടി കാത്തിരുന്നു. അവർ പിടിച്ചുകൊണ്ടുവന്ന ആ കടുവ കൂട്ടിൽ കിടന്ന് ഗർജിച്ചു. ആ ഗർജനങ്ങൾക്ക് മറുഗർജനങ്ങളുമുണ്ടായി. അങ്ങനെ സമയം ആഗതമായി. ഏകദേശം 6 മണി ആയതോടെ നരഭോജിയായ കടുവ അവർ ചിന്തിച്ചതുപോലെ തന്നെ തൻ്റെ ശത്രുവായ പുതിയ കടുവയെ കീഴ്പ്പെടുത്തുവാൻ വേണ്ടി ആ കൂടിൻ്റെ ഏകദേശം സമീപത്തെത്തിയതും പൂങ്കൊടിയുടെ കൈവശമുണ്ടായിരുന്ന കയർ മുകളിലേക്ക് വലിച്ചതും ഒരുപോലെയായിരുന്നു. കൂടിൻ്റെ കവാടം തുറന്നു. കൂട്ടിലുണ്ടായിരുന്ന കടുവ പുറത്തേക്ക് ഗർജിച്ചുകൊണ്ട് ചാടിയടുത്തു. നരഭോജിയും കൂട്ടിലെ കടുവയും മുഖാമുഖം കണ്ട സമയം ഒരു നിമിഷത്തേക്ക് വനം പോലും നിശ്ചലമായി പോയതുപോലെ തോന്നി. പൂങ്കൊടി തൻ്റെ റൈഫിൽ ആ കടുവകൾക്ക് നേരെ ചൂണ്ടി. അവളുടെ പദ്ധതി ഇതാണ്: ഇരു കടുവകൾ തമ്മിലുള്ള പോരാട്ടത്തിൽ ഏതെങ്കിലും ഒരു കടുവ മരണപ്പെടും, അല്ലെങ്കിൽ അവശനായി തീരും. അങ്ങനെ ഓടാൻ പറ്റാതെ മരണത്തോട് മല്ലടിച്ചു കിടക്കുന്ന ആ കടുവയ്ക്ക് മുന്നിൽ നിൽക്കുന്ന തൻ്റെ വിജയം വലിയ ഗർജനത്തോടെ ആഘോഷിക്കപ്പെടാൻ പോകുന്ന ആ കടുവയുടെ നേരെ വെടിയുതിർക്കുക, പിന്നീട് മറ്റേ കടുവയും കൊല്ലുക. ഇതായിരുന്നു അവളുടെ പദ്ധതി. നരഭോജിയായ കടുവയ്ക്ക് ഏകദേശം 10 വയസ്സിനോടടുത്ത് പ്രായമുണ്ടായിരുന്നു.
എന്നാൽ അവർ പുതുതായി കൊണ്ടുവന്ന കടുവ ഏകദേശം 7 അല്ലെങ്കിൽ 8 വയസ്സിനടുത്ത് മാത്രമേ പ്രായമുണ്ടായിരുന്നുള്ളൂ. യുവത്വം തുളുമ്പുന്ന അവൻ്റെ ശരീരം. വൃദ്ധനായ കടുവയെ കീഴ്പ്പെടുത്തുവാൻ അവന് നിസ്സാരം എന്നവർ കരുതി. സമയം മുന്നിലേക്ക് ഇഴഞ്ഞു നീങ്ങി. കടുവകൾ തമ്മിൽ മുഖാമുഖം നോക്കി. കണ്ണുകൾ തമ്മിൽ കൂർത്തു. ഇരു കടുവകളും പമ്മുകയും അവരുടെ വാലുകൾ മുകളിലേക്ക് ഉയർത്തുകയും അത് വായുവിലൂടെ ചുഴറ്റുകയും ചെയ്തു. ആകാംക്ഷഭരിതമായ നിമിഷങ്ങൾ കടന്നുപോയി. ഇരു കടുവകളും തങ്ങളുടെ പിൻകാലുകളിൽ ഉയർന്ന് അവരുടെ പോരാട്ടത്തിന് തുടക്കം കുറിച്ചു. ഉഗ്രമായ ഗർജനങ്ങളും മറുഗർജനങ്ങളുമായി അതങ്ങനെ നീണ്ടുനിന്നു. നരഭോജിയായ കടുവയുടെ കൂർത്ത നഖങ്ങൾ പുതുതായി അവിടേക്കെത്തിയ കടുവയുടെ മുഖത്തേക്ക് ആഞ്ഞടിച്ചു. അവൻ്റെ കൂർത്ത നഖങ്ങൾ അവൻ്റെ മുഖത്ത് ആഴത്തിലേറിയ മുറിവുകൾ സമ്മാനിച്ചു. എന്നാൽ യുവ കടുവ പിന്തിരിഞ്ഞോടുവാൻ തയ്യാറായിരുന്നില്ല. വയസ്സനായ നരഭോജിയായ കടുവയുടെ ആക്രമണങ്ങളെയെല്ലാം അവൻ ചെറുത്തു നിന്നു. ഒരവസരം കിട്ടിയപ്പോൾ അവനും തിരിച്ചാക്രമിച്ചു. എന്നാൽ യൗവനം തുളുമ്പി നിൽക്കുന്ന ആ കടുവയുടെ ആക്രമണങ്ങളെ ചെറുത്തു നിൽക്കുവാൻ വൃദ്ധന് സാധിച്ചില്ല. വൃദ്ധൻ പതിയെ പതിയെ കീഴടങ്ങുവാൻ തുടങ്ങി. അവസാന ഘട്ടമായപ്പോഴേക്കും കൂട്ടിലെ ആ കടുവ തൻ്റെ കൂർത്ത കോമ്പല്ലുകൾ കൊണ്ട് നരഭോജിയായ ആ കടുവയുടെ കഴുത്തിലേക്ക് പിടിപിടിക്കുകയും കുടയുകയും ചെയ്തു. നരഭോജിയായ കടുവ ആ കടുവയെ കുടഞ്ഞെറിഞ്ഞുകൊണ്ട് മുന്നിലേക്ക് ഓടി രക്ഷപ്പെടുവാൻ നോക്കി. എന്നാൽ അവിടേക്കെത്തിയ പുതിയതായ കടുവ അവനെ വിടുവാൻ തയ്യാറായില്ല. പുറകിലോടി. കുറച്ചു ദൂരം ഓടുന്നതിന് മുന്നേ തന്നെ പുതിയ കടുവ തൻ്റെ പിൻകാലുകളിൽ ഉയർന്ന് വീണ്ടും ആ നരഭോജിയായ കടുവയുടെ പിൻകഴുത്തിലേക്ക് തൻ്റെ കൂർത്ത കോമ്പലുകൾ ഇറക്കി. വീണ്ടും അവിടെയിട്ട് കടിച്ചു കുടഞ്ഞു. Poongodi മച്ചായിലേക്ക് എഴുന്നേറ്റ് നിൽക്കുകയും തൻ്റെ റൈഫിൾ തോളിലേക്ക് എടുത്തു വെക്കുകയും ചെയ്തു. അതിനുശേഷം വിജയിച്ചു നിൽക്കുന്ന കടുവയുടെ നേരെ തൻ്റെ റൈഫിൾ ചൂണ്ടി ആദ്യ വെടി പൊട്ടിച്ചു. കൃത്യമായിരുന്നു ആ തിര. നരഭോജിയായ ആ കടുവയുടെ കഴുത്തിലേക്ക് കോമ്പലുകൾ ഇറക്കി കടിച്ചു കുടഞ്ഞുകൊണ്ടിരിക്കുന്ന കടുവയുടെ തലയിലേക്ക് തന്നെ കൃത്യമായി ആ തിര വന്ന് തറച്ചു കയറുകയും തൻ്റെ ഇരയുടെ കഴുത്തിൽ നിന്നും പിടിവിട്ട് ആ കടുവ വലത്തേക്ക് മറിഞ്ഞു വീഴുകയും ചെയ്തു. പിന്നെ അടുത്ത ഷോട്ട് ഉതിർത്തത് അവശനായി കിടന്നിരുന്ന നരഭോജിയായ കടുവയുടെ ശരീരത്തിലേക്കായിരുന്നു. ഒന്നനങ്ങുവാൻ പോലും കഴിയാതെ ആ കടുവയും അവിടെ പിടഞ്ഞു തീർന്നു. അവരവിടെ കൊന്ന രണ്ട് കടുവയുടെയും ശരീരം എടുത്തുകൊണ്ട് ഗ്രാമത്തിലേക്ക് വരികയും നരഭോജിയായ കടുവയുടെ ശരീരം അവിടെ നിന്നും വീണ്ടും എടുത്തുകൊണ്ട് നമ്മൾ അന്ന് പറഞ്ഞ ഇടിഞ്ഞു പൊളിഞ്ഞ് വീഴാറായ ആ കിണർ സ്ഥിതി ചെയ്യുന്ന ആ സ്ഥലത്തേക്ക് പോയി. അവിടേക്ക് പോകുകയും ആ നരഭോജിയായ കടുവയുടെ ശരീരം അവിടെ കിടത്തുകയും ചെയ്തു. അതിനുശേഷം ആ കടുവയുടെ ശരീരത്തിലേക്ക് ഇന്ധനമൊഴിക്കുകയും കത്തിച്ച് കളയുകയും ചെയ്തു. Poongodi പറഞ്ഞതുപോലെ തന്നെ തൻ്റെ സഹോദരനെ അടക്കം ചെയ്ത സ്ഥലത്ത് തന്നെ അയാളെ ഇല്ലാതാക്കിയ കടുവയുടെ ശരീരവും അവൾ കത്തിക്കുമെന്ന് പറഞ്ഞു. അതുപോലെ തന്നെ ചെയ്യുകയും ചെയ്തു. ഞാൻ ഇന്ന് പറഞ്ഞ ഈ കഥ ഇവിടം കൊണ്ട് അവസാനിക്കുകയാണ്. ഞാൻ ഇന്ന് പറഞ്ഞ ഈ കഥ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ ഇഷ്ടം കമൻറ്റിലൂടെയും ലൈക്കിലൂടെയും അറിയിക്കുക. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി അടുത്ത ദിവസം വരുന്നതായിരിക്കും. അതുവരെ ഗുഡ് ബൈ.